കഴിവുള്ള വിദ്യാർത്ഥിയാണ് ഞാൻ. എനിക്കൊരുപാട് കഴിവുണ്ട്. കറണ്ട് നന്നാക്കാനുള്ള കഴിവുണ്ട് എനിക്ക്. അത് എല്ലാവർക്കും കഴിയൂല. അത് ഓരോ കൈയിൻ്റെ ഫലം അത് തന്നെയാണ്. നിങ്ങൾ ഷോക്കടിക്കും മരിക്കും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സമയത്ത് ജീവൻ പോകുന്നുണ്ട്, മരിക്കുന്നുണ്ട്, ഷോക്കടിക്കുന്നുണ്ട്, എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ആർക്കും പിടിച്ചു വെക്കാൻ കഴിയില്ല, പിടിച്ചു വെക്കാൻ കഴിയില്ല. ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. കണ്ടിട്ട് പോരാ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വേട്ടമർത്തണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കരുത്. ഒരുപാട് എൻ്റെ പോട്ടെ, ഒരുപാട് എനിക്കൊരുപാട് കഴിവുണ്ട്. മറ്റുള്ള കുട്ടികൾക്ക് കഴിവുണ്ടാവില്ല, എൻ്റെ അത്രയും കൂടി മുന്നോട്ട് വരാൻ കഴിയില്ല. അതാണ് ഞാൻ ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങി നൽകിയതാണ്. പക്ഷെ ഞാൻ ഇവിടെ ഷോക്കടിക്കും മരിക്കും എന്ന് ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ഓരോ കഴിവിൻ്റെ അനുസരിച്ച് ഓരോ ഹൃദയം അതാണ് ഒരു വിദ്യാർത്ഥി ഇന്ന് ചെയ്തു കൊണ്ടിരിക്കുന്നത്, ചെയ്ത് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളത് ചെയ്യണ്ട, നിങ്ങളത് ചെയ്യണ്ട. നിങ്ങൾക്കത് അതിനെ പറ്റി അറിയില്ല. നിങ്ങളത് കണ്ടുകൊണ്ട് കഴിച്ചാണോ നിൽക്കണ്ട. അത് ഓരോ കഴിവ് വേണം, അത് ഓരോ തല വേണം, നല്ല ബുദ്ധി വേണം. അതില്ലാതെ കഴിച്ചിട്ട് കാര്യമില്ല. അത് മുതിർന്ന ആൾക്കാരായാലും ചെറിയ കുട്ടികളായാലും നിങ്ങളെ നിൽക്കണ്ട, നിങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് എനിക്ക് അതിനെ പറ്റി അറിയാം. ഞാനത് പഠിച്ച് എല്ലാ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും കണ്ടെത്തുന്ന, അല്ലെങ്കിൽ ഒരു ഭാഗത്തു നിന്ന് കണ്ട് മനസ്സിലാക്കുന്ന, മറ്റുള്ള ഒരാളുടെ ഭാഗത്ത് പോയി അത് കണ്ടിരുന്ന് കുറച്ച് കണ്ടിരുന്ന് അതെങ്ങനെയാണ് ചെയ്യുന്നത് അത് നോക്കി, അതേപോലെ ഞാനും എൻ്റെ വീട്ടിൽ വന്ന് ഒരു വയറ് പോന്നപ്പോൾ ആ വയറിവിടെ കുടുക്കി. അപ്പോൾ ആ വയറ് പോന്നിട്ടാണ് നമ്മുടെ ഈ ഫാനിൻ്റെ സ്വിച്ച് അല്ലെങ്കിൽ ലൈറ്റിൻ്റെ സ്വിച്ച് ഒന്ന് കത്താത്തത്. അതാണ് അത് നന്നാക്കിയപ്പോൾ എന്തായി, ലൈറ്റിൻ്റെ സ്വിച്ച് കത്തി, ഫാനിൻ്റെ സ്വിച്ച് ഫാൻ കറങ്ങി. അങ്ങനെ ഓരോ കഴിവുകളും ഉണ്ട്. നിങ്ങൾക്കത് അതിനെ പറ്റി അറിയില്ല. അതെ, അതിനറിവ് വേണം, അതിനെ പഠിക്കണം, അതിനൊരുപാട് തല നമ്മൾ കയ്യിൽ വേണം. അല്ലാതെ പോയിട്ട് നമ്മളത് ഊരിട്ട് കാര്യമില്ല. അതിന് അറിയാൻ കഴിയണം അത് എങ്ങനെയാണ് വിട്ടത്, അത് ചുവപ്പാണ് കൊടുക്കേണ്ടത്, ഇനി ചുവപ്പുള്ളത് ചുവപ്പിൻ്റെ ഭാഗത്ത് മഞ്ഞ കൊണ്ട് കൊടുക്കാൻ ഷോക്കടിക്കും.
അതിനൊക്കെ ഒരു ഇതുണ്ട്. ആ ചുവപ്പ് എവിടെ നിന്നാണ് പോകുന്നത്, ആ വിട്ട ഭാഗത്ത് ചുവപ്പിനെ കൊടുക്കുക, ആ വിട്ട ഭാഗത്ത് ആ ചുവപ്പിനെ പൂർപ്പിക്കുക, അല്ലെങ്കിൽ ആ ഭാഗത്ത് കറുപ്പിനെ പൂർപ്പിച്ചിക്കുക. ഇതാണ്. അങ്ങനെ ഓരോ കഴിവുണ്ട്. എവിടെ നിന്നാണ് പോകുന്നത്, കറുപ്പായാലും ചുവപ്പായാലും മഞ്ഞയായാലും പച്ചയായാലും കറുപ്പായാലും നീലായാലും ആ വയറ് പോകുന്ന സ്ഥലം ഉണ്ടാവും. അത് അവിടെ തന്നെ ആ വയറ് പോകുന്നിടത്ത് ഉള്ള വയറ് മാത്രമേ പറ്റുള്ളൂ. അല്ല നമ്മൾ വേറൊരു വയറ് കൊടുത്താൽ സോക്ക് വരും, സോക്കടിക്കും, സോക്ക് പഠിക്കും, നമുക്ക് സോക്കടിക്കും. ഇങ്ങനെയാണ്. ഇവന്റെ കയ്യിലുള്ളൊരു ഇതുണ്ട്, ഉള്ളൊരു സാധനം. അതുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യുക, അത് കത്തും, നമുക്ക് സോക്ക് വരില്ല. ഇതൊക്കെയാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യണ്ട, ഇപ്പം നിങ്ങൾക്ക് സോക്കടിക്കും. അതിനൊക്കെ ഒരു പണിയെടുക്കണം, അതിനൊക്കെ കൈ വേണം. കാരണം നിങ്ങളെ കൈ വറക്കാനോ പേടിക്കാനോ പാടില്ല. ആ പേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇത് ചെയ്യാൻ കഴിയില്ല. പേടിക്കരുത്, ധൈര്യത്തിൽ പോകണം. കാരണം നമ്മൾ അല്ലെങ്കിൽ ഒരു സോക്കടിക്കും അല്ലെങ്കിൽ മരിക്കും എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഇത് ഓരോ